നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
പടിഞ്ഞാറേക്കരയിൽ മത്സ്യത്തൊഴിലാളി മത്സ്യബന്ധനത്തിനിടെ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. പടിഞ്ഞാറേക്കര സ്വദേശി പടായി ബാലനാണ് മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം. ട്രോളിംഗ് നിരോധനത്തെ തുടർന്ന് പുഴയിൽ മത്സ്യം പിടിക്കുന്നതിനിടെയാണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. മറ്റു മത്സ്യത്തൊഴിലാളികളാണ് സംഭവം കണ്ടത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. സാധാരണ മത്സ്യബന്ധനത്തിന് പോകുന്നയാളാണ് ബാലൻ. തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പൊന്നാനി ഈശ്വരമംഗലം പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും. ശ്രീദേവിയാണ് ഭാര്യ. T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.